പൊലീസ് സേനയിലെ ക്രിമിനലുകളെ പുറത്താക്കണമെന്ന ആവശ്യത്തിൽ ചൊവ്വാഴ്ച സെക്രട്ടേറിയറ്റ് നടയിൽ ധർണ നടത്താനൊരുങ്ങി SDPI. രാഷ്ട്രീയത്തെ മറയാക്കി എന്തും ചെയ്യാനുള്ള അധികാരം പോലീസിന് നൽകുന്നത് ഭരണകൂടമാണെന്ന് നേതാക്കൾ വിമർശിച്ചു. ക്രിമിനലുകളെ ഉടൻ പുറത്താക്കി പോലീസ് സേനയെ സംശുദ്ധമാക്കണമെന്ന ആവശ്യമുയർത്തിയാണ് പ്രതിഷേധം.
2022 ഡിസംബറിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സമ്മേളനത്തിൽ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഉയർത്തിയാണ് SDPI പ്രതിഷേധം കടുപ്പിക്കുന്നത്. പറഞ്ഞത് പോലീസ് സേനയിലെ ക്രിമിനലുകളെ കുറിച്ചാണ്. ക്രിമിനലുകളെ നേരിടാനാണ് പോലീസെന്നും സേനയിൽ ക്രിമിനലുകൾ വേണ്ടെന്നും അത്തരക്കാരെ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ലെന്നുമാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. സംസ്ഥാന പോലീസിൽ 828 ക്രിമിനലുകളുണ്ടെന്ന് 2 വർഷം മുമ്പ് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ വെളിപ്പെടുത്തുകയും അതിൽ കുറച്ചുപേരെ ഉടനടി പിരിച്ചുവിടാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നല്ലൊരു ശതമാനം പേരും ഇപ്പോഴും സർവീസിലുണ്ടെന്നാണ് SDPIയുടെ ആക്ഷേപം.
എന്ത് അതിക്രമം കാണിക്കാനും ഒരു ലൈസൻസ് പോലീസിന് കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം അത് രാഷ്ട്രീയത്തെ മറയാക്കി അല്ലെങ്കിൽ അവരെ അസോസിയേഷനുകളെ മറയാക്കി ബോധപൂർവം ഇത്ര ഇടപെടലുകൾ നടത്തുമ്പോൾ ജനപക്ഷത്ത് നിന്ന് നിൽക്കേണ്ട അല്ലെങ്കിൽ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട നിയമപാലകർ പലപ്പോഴും പ്രതിസ്ഥാനത്താകുന്ന സാഹചര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ പൊതുസമൂഹം മുമ്പോട്ട് പോകുന്നത്.
കസ്റ്റഡി കൊലപാതകം, ബലാത്സംഗം, വധശ്രമം, മോഷണക്കുറ്റമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ഉദ്യോഗസ്ഥർ ഇപ്പോഴും സേനയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഉൾപ്പെടെ തുടരുന്നുണ്ട്. പോലീസ് സേനയിലെ സമഗ്ര പരിഷ്കരണമാണ് SDPIയുടെ ആവശ്യം. ഈ ആവശ്യമുന്നയിച്ച് സംസ്ഥാന വ്യാപക പ്രചാരണങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കുമാണ് ചൊവ്വാഴ്ച മുതൽ SDPI തുടക്കമിടുന്നത്. Kerala Vision News, Thiruvananthapuram.